ഇപ്പൊ പണിഷ്മെന്റ്, അതായത് നമ്മൾ കുറ്റം ചെയ്യുന്നു. It's all about crime and punishment. ഒരു കുറ്റം ചെയ്താൽ ഒരാളെ എങ്ങനെയാണ് ശിക്ഷിക്കുന്നത്? ഇപ്പൊ ഒരാൾ പണ്ടൊരിക്കൽ ഒരാൾ എനിക്ക് പറഞ്ഞു, ദൈവം ശിക്ഷിക്കും. അഞ്ചു പേർ ഒരുമിച്ച് കിടന്ന ഒരു മുറി കിടന്നുറങ്ങി, ഗൃഹനാഥൻ മാത്രം ദൈവനിഷേധിയാണ്, ഒരു ഇടിമിന്നലേറ്റ് അയാൾ മാത്രം നീക്കം ചെയ്യപ്പെട്ടു. കുട്ടികളും ഭാര്യയൊക്കെ കൂടെ കിടന്നുറങ്ങി, അവരാരും അറിഞ്ഞില്ല. പിറ്റേന്ന് രാവിലെ നോക്കിയപ്പോഴാണ് കണ്ടത്. ഇത്ര പ്രിസൈസ് ആയിട്ടാണ് ദൈവവിധി പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് ഇത്? ഒരു just like they make an argument. അങ്ങനെയാണല്ലോ കൊല്ലേണ്ടത്. ആ പാവം മനുഷ്യൻ, അയാൾ ഇടിമിന്നലേറ്റ് കൊല്ലപ്പെട്ടു. അയാൾ അറിഞ്ഞോ? അയാൾ അറിഞ്ഞില്ല. അയാൾ അറിയാൻ വഴി ഇടിമിന്നലേറ്റ് കഴിഞ്ഞാൽ ഇങ്ങനെ ഇടിമിന്നലേറ്റ് ഇങ്ങനെ കിടന്ന് പെയിൻ കൊണ്ട് പട അങ്ങനെയൊന്നുമില്ല. അത് നോർമലി ഒരു ഇതാണ്. പുള്ളി മരിച്ചു. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളെ ശിക്ഷിച്ചു ഇല്ലയോ എന്ന് പറയുന്നത് കാര്യമില്ല. അതൊരു അബ്സേർഡ് ആയിട്ടുള്ള ഐഡിയ. അയാൾ മരിച്ചു കഴിഞ്ഞു, ശിക്ഷ എന്താന്ന് പോലും അയാൾ അറിഞ്ഞില്ല. അയാൾ ഉറങ്ങിക്കിടക്കായിരുന്നു, മരിച്ചു കഴിഞ്ഞു. ആഹാ, യഥാർത്ഥത്തിൽ ശിക്ഷ ഇവിടെ ആർക്കാ? മക്കൾക്കും. കാരണം ഇവർ ഇത്ര സ്നേഹസമ്പന്നമായ കുടുംബത്തിൽ ഇങ്ങനെ കിടന്നുറങ്ങുമ്പോൾ ഗൃഹനാഥൻ പോകുമ്പോൾ യഥാർത്ഥത്തിൽ അവരെ ആരെ ശിക്ഷിച്ച്? ഭാര്യയും മക്കളെയാണ്. അപ്പൊ ഭാര്യയും മക്കളെയും ശിക്ഷിക്കുകയാണെങ്കിൽ അത് ആരുടെ കുഴപ്പമാണ്? അയാള് ദൈവനിഷേധിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ അയാളെയാണ് ശിക്ഷിക്കേണ്ടത്. അയാളെ ശിക്ഷിക്കാൻ സാധിച്ചിട്ടില്ല. ഇവിടെ ഇവിടെ ശിക്ഷിച്ചിരിക്കുന്നത് വിശ്വാസികളല്ല, ദൈവനിഷേധികളല്ലാത്ത ഭാര്യയും മക്കളെയാണ്. അവരെ രക്ഷിച്ചു, പക്ഷെ അവർക്കാണ് ശിക്ഷ. അതായത് ഇപ്പൊ ഭൂകമ്പം ഉണ്ടാകുമ്പോൾ തന്നെ പറയുന്നുണ്ട്, ഒരു സൈഡിൽ ഭൂകമ്പം വരുമ്പോൾ ചില മതക്കാർ പറയും ഇവിടെ എല്ലാവരും ഈ തുണിയില്ലാതെ നടക്കുന്നതുകൊണ്ടാണ് ഭൂകമ്പം വരുന്നത്. എളുപ്പമായി നമ്മൾ ഭൂകമ്പത്തിനെ സെയ്സ്മോഗ്രാഫും മറ്റേതും മറിച്ചതൊക്കെ വെച്ച് വലിയ നിരീക്ഷണ പരീക്ഷണമൊക്കെ നടത്തും. പക്ഷെ ഇവർക്ക് പെട്ടെന്നുള്ള ഉത്തരവുണ്ട്, ഇവിടെ മൊത്തം ക്ലബ്ബുകൾ ഉള്ളതുകൊണ്ടാണ്, ഇവിടെ സ്വവർഗ അനുരാഗികൾ ഉള്ളതുകൊണ്ടാണ് ഭൂകമ്പം. അപ്പോൾ ഉത്തരവായി, ഹാപ്പിയായി. പക്ഷേ ഒരു ഭൂകമ്പം ഉണ്ടാകുമ്പോൾ ആരൊക്കെയാണ് മരിക്കുന്നത്? ആരെ മാത്രം ശിക്ഷിക്കാൻ കഴിയും? ഒരു പൊതുശക്തി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു പണിഷ്മെന്റ് സിസ്റ്റം ഉണ്ടെങ്കിൽ അങ്ങനെ ആരെയും ശിക്ഷിക്കാൻ പറ്റില്ല. ഒരു ബോംബ് തന്നെ വീഴും, ആരൊക്കെയായിരിക്കും പോകുന്നത്? അമ്പലത്തിൽ വെക്കുകയാണെങ്കിൽ എല്ലാം വിശ്വാസികളായിരിക്കും. റെയിൽവേ സ്റ്റേഷനിൽ വെക്കുകയാണെങ്കിൽ വിശ്വാസി അവിശ്വാസി ഉണ്ടാവും. കോളേജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിലും എല്ലാം ഉണ്ടാവും. സൗദി അറേബ്യ പൊട്ടിയാൽ മുസ്ലിങ്ങളായിരിക്കും കൂടുതലാവുക. ഇന്ത്യയിൽ പൊട്ടിയാൽ ചിലപ്പോൾ ഹിന്ദുക്കളായിരിക്കും കൂടുതൽ ചാടുക. എവിടെ പൊട്ടിക്കുന്നു എന്നുള്ളതാണ്. അല്ലാതെ ആരെയും പ്രത്യേകിച്ച് പിടിച്ച് പണിഷ് ചെയ്യാനുള്ള ഒരേർപ്പാടും ആർക്കും ഉണ്ടാവാൻ സാധ്യമല്ല എന്നാണ് ഞാൻ പറയുന്നത്.